പ്രിയങ്ക വദ്രയുടെ പാലസ്തീൻ ഐക്യദാർഢ്യത്തെ പരിഹസിച്ച യോഗി ആദിത്യനാഥും രൂക്ഷ വിമർശനവുമായി പ്രീതി സിന്റയും. വത്തക്ക പതിപ്പിച്ച പാലസ്തീൻ ബാഗുമായി പാർലമെന്റിലെത്തിയ പ്രിയങ്കയ്ക്ക് കിട്ടാൻ പോകുന്നത് എട്ടിന്റെ പണി. രാഹുലിനേക്കാൾ വലിയ കോമാളിയാണ് താനെന്ന് സ്വയം പ്രഖ്യാപിക്കുന്നതിന് സമാനമായിരുന്നു പ്രിയങ്കയുടെ നടപടി. വയനാട്ടിലെ വിജയത്തിന് ചുക്കാൻ പിടിച്ച ലീഗിനെ സന്തോഷിപ്പിക്കാനായി പാലസ്തീൻ ഐക്യദാർഢ്യം നടത്തിയപ്പോൾ വയനാടിന് പുറത്തൊരു ലോകമുണ്ടെന്ന് പ്രിയങ്ക മറന്നുപോയി എന്ന് വേണം കരുതാൻ. പ്രിയങ്കക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഉത്തർപ്രദേശ് യുവാക്കളെ ഇസ്രായേലിലേക്ക് ജോലിക്ക് അയക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഇവിടെ അവരെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവരുടെ ബാഗ് ധരിച്ച് നടക്കുകയാണ് പ്രിയങ്കയെന്ന് യോഗി പരിഹസിച്ചു. കഴിഞ്ഞ ദിവസമാണ് പാലസ്തീൻ എന്നെഴുതിയ ബാഗ് ധരിച്ച് പ്രിയങ്ക വദ്ര പാർലമെന്റിലെത്തിയത്. പാലസ്തീൻ ഐക്യദാർഢ്യ സന്ദേശവുമായി എത്തിയ പ്രിയങ്കയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി ബി ജെ പി അന്നു തന്നെ രംഗത്തെത്തിയിരുന്നു. ആദ്യ ദിവസം പാലസ്തീൻ ബാഗ് ധരിച്ചെത്തിയ പ്രിയങ്ക ഇന്നലെ പാർലമെന്റിലെത്തിയത് ബംഗ്ലാദേശ് എന്നെഴുതിയ ബാഗുമായാണ്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമൊപ്പം എന്നാണ് ബാഗിൽ എഴുതിയിരിക്കുന്നത്. യോഗിക്ക് പിന്നാലെ പ്രശസ്ത സിനിമാ താരം പ്രീതി സിന്റയും രംഗത്തെത്തി. ഒന്നുകിൽ ജീവിക്കുന്ന രാജ്യത്തെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന രാജ്യത്ത് ജീവിക്കുക എന്നായിരുന്നു പ്രീതി സിന്റയുടെ പ്രതികരണം. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലൂടെയായിരുന്നു താരം വിമർശനവുമായി രംഗത്തെത്തിയത്. പ്രിയങ്കയുടെ പേര് എടുത്തു പറയാതെയായിരുന്നു പ്രതികരണം. പാർലമെന്റിലേക്ക് പാലസ്തീന്റെ പേരും തണ്ണിമത്തങ്ങയുടെ ചിത്രവുമുള്ള ബാഗുമായി പ്രിയങ്ക എത്തിയതിനെ പ്രശംസിച്ച ഇടതുപക്ഷ ജിഹാദികൾ ഉൾപ്പെടെ രംഗത്തെത്തിയതിന് പിന്നാലെയായിരുന്നു പ്രീതി സിന്റയുടെ വിമർശനം. ഒന്നുകിൽ നാം ജീവിക്കുന്ന രാജ്യത്തെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ പിന്തുണയ്ക്കുന്ന രാജ്യത്ത് പോയി ജീവിക്കുക എന്നായിരുന്നു പ്രീതി സിന്റ കുറിച്ചത്. ഈ അഭിപ്രായത്തെ പിന്തുണച്ച് പ്രീതിക്ക് സപ്പോർട്ടുമായി നിരവധി പേരാണ് രംഗത്തെത്തിയത്. എക്സ് പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പാലസ്തീനെ പിന്തുണച്ചുള്ള ബാഗുമായി പാർലമെന്റിലെത്തിയ പ്രിയങ്ക വദ്രയ്ക്കെതിരെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നും രൂക്ഷമായ വിമർശനമാണ് ഉയരുന്നത്. ഇസ്രായേലിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന ആയിരക്കണക്കിന് ഇന്ത്യക്കാരുടെ ജീവനും ഭാവിക്കും വില കൽപ്പിക്കാതെ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ പ്രത്യക്ഷമായി പിന്തുണച്ചത് വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് തിരിച്ചടിയായി മാറുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.